നമസ്കാരം, Media news Kannur ഇൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ വിതരണ വാർത്താ അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷനായി തുക വിതരണം ചെയ്യുന്നത്. ഈ ഒരു തുക ലഭിക്കുന്നതിന് വേണ്ടി നമ്മൾ കൃത്യമായ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയെങ്കിൽ മാത്രമാണ് നമ്മുടെ കൈകളിലേക്കും അതുപോലെ തന്നെ അക്കൗണ്ടുകളിലേക്കൊക്കെ സംസ്ഥാന സർക്കാർ തുക വിതരണം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഈ ഒരു ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് കൃത്യമായി പൂർത്തിയാക്കിയതിന് ശേഷവും രണ്ട് മാസം, അതായത് കഴിഞ്ഞ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പെൻഷൻ തുക വിതരണം ചെയ്ത സമയത്ത് തുക ലഭിക്കാത്ത ഒരുപാട് പേരുണ്ട്. ആ ഒരു തുക ലഭിക്കാത്ത ആളുകൾക്ക് ഈ ഒരു മാസം പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ ലഭിക്കാത്ത തുകയും അതിൻ്റെ കൂടെ ഒരുമിച്ച് വിതരണം ചെയ്യുമെന്നുള്ള വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഈ ഒരു മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ചെയ്യുന്നതോടൊപ്പം തന്നെയായിരിക്കും ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കലും ക്ഷേമ പെൻഷൻ ലഭിക്കാത്ത ആളുകൾക്ക് തുക എത്തിച്ചേരുക. ഇനിയും ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് ചെയ്യുവാൻ ബാക്കിയുള്ള ആളുകൾക്ക് ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള അവസരം നമ്മുടെ സംസ്ഥാന സർക്കാർ അക്ഷയ കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ പെൻഷൻ I D ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ പറയുവാനുള്ള മറ്റൊരു കാര്യം, അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിയാത്ത ആളുകളുടെ വീട്ടിൽ അക്ഷയ കേന്ദ്രങ്ങളുടെ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയിട്ട് അവരുടെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതായിരിക്കും. ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായി അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയിട്ട് അവരുടെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കും. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെയും എല്ലാവിധ വാർത്തകളും തത്സമയം അറിയുന്നതിന് വേണ്ടി ദയവായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. പുതിയൊരു വാർത്തയുമായി വീണ്ടും കാണാം.